ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഹൈ സ്പീഡ് റെയിൽ പാത അല്ലെങ്കിൽ സെമി ഹൈ സ്പീഡ് റെയിൽ പദ്ധതി. പലർക്കും സംശയമുണ്ട്, ഇത് സത്യമായിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ പാത തീരുമാനിച്ചോ? ഏത് ഏരിയയിലൂടെ പോകും? ഡി പി ആർ വന്നിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് ഒന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമായി പറയണം. കേരളത്തിൽ ഇപ്പോൾ ഹൈ സ്പീഡ് റെയിൽ ട്രെയിൻ ഓടുന്നില്ല. പൂർണ്ണമായും പുതിയ ഒരു ഹൈ സ്പീഡ് ട്രാക്കും നിലവിലില്ല. പക്ഷേ പദ്ധതി തലത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഡിപിആർ എന്ന് പറയുന്നത് എന്താണ്? ഡിപിആർ എന്നത് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട്. ഒരു പദ്ധതി നടപ്പാക്കുന്നതിനു മുമ്പ് പാത എവിടെ പോകണം, എത്ര സ്റ്റേഷനുകൾ വേണം, എത്ര ഭൂമി വേണം, ചെലവ് എത്ര വരും, പരിസ്ഥിതിക്ക് എന്ത് ബാധ ഉണ്ടാകും, ഇതെല്ലാം വിശദമായി രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് ഡി പി ആർ. ഇപ്പോൾ കേരളത്തിൽ പൂർണ്ണമായി അംഗീകരിച്ച, സർക്കാർ പുറത്തുവിട്ട final D P R high speed റെയിലിനായി ഇതുവരെ വന്നിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. പിന്നെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? മുൻപ് നിങ്ങൾ എല്ലാവരും കേട്ട ഒരു പേരാണ് സിൽവർ ലൈൻ പദ്ധതി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ നീളമുള്ള, ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു സെമി ഹൈ സ്പീഡ് റെയിൽ. ഈ സിൽവർ ലൈൻ പദ്ധതിക്ക് ഒരു ഡി പി ആർ തയ്യാറാക്കിയിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ അംഗീകാരം അതിനൊരിക്കലും ലഭിച്ചില്ല. ഭൂമി ഏറ്റെടുക്കൽ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യത, ഇതെല്ലാം കാരണങ്ങളാൽ സിൽവർ ലൈൻ പദ്ധതി പ്രായോഗികമായി നിർത്തിവെക്കപ്പെട്ടു. അതിനുശേഷം പുതിയൊരു ആശയം മുന്നോട്ട് വന്നു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഒരു പുതിയ സെമി ഹൈ സ്പീഡ് റെയിൽ പാത. ഇത് സിൽവർ ലൈൻ പോലെയല്ല. കൂടുതൽ ഉയർന്ന പാളങ്ങൾ, കൂടുതൽ ഭൂഗർഭ ഭാഗങ്ങൾ, നിലവിലുള്ള റെയിൽവേ പാതയോട് പല സ്ഥലങ്ങളിലും സമാന്തരമായി പോകുന്ന ഒരു കോറിഡോർ. ഈ പദ്ധതിയെക്കുറിച്ച് ഫീസിബിലിറ്റി സ്റ്റഡി അഥവാ പ്രായോഗിക പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, feasibility study D P R അല്ല. ഫീസിബിലിറ്റി സ്റ്റഡി എന്നത് ഇത് ചെയ്യാൻ പറ്റുമോ, സാമ്പത്തികമായി സാധ്യമാണോ, ജനങ്ങൾക്ക് പ്രയോജനമുണ്ടോ, ഇതൊക്കെയാണ് പരിശോധിക്കുന്നത്. ഡി പി ആർ അതിനുശേഷമാണ്. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഈ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു നോർത്ത് സൗത്ത് കോറിഡോറാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. പക്ഷേ ഇത് അന്തിമ പാതയല്ല. പാത എവിടെയിലൂടെ പോകും, ഏത് സ്ഥലങ്ങളിൽ സ്റ്റേഷൻ ഉണ്ടാകും, ഇതൊക്കെ തീരുമാനിക്കുക ഡി പി ആർ പൂർത്തിയായതിനു ശേഷമാണ്. അതായത് ഇപ്പോൾ പറയുന്ന വഴികൾ മീഡിയ റിപ്പോർട്ടുകളും പ്രാഥമിക പഠനങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ്. സർക്കാർ മുദ്രയിട്ട ഫൈനൽ ഡോക്യുമെന്റ് ഇതുവരെ പുറത്തുവന്നിട്ടില്ല. അതുകൊണ്ടാണ് പലരും പറയുന്നത് തൊണ്ണൂറ് ശതമാനം ചാൻസ് ഈ വഴിയാണ് എന്ന്. കാരണം കേരളത്തിന്റെ ഭൂമിശാസ്ത്ര ഘടന, നിലവിലുള്ള ജനസാന്ദ്രത, നിലവിലുള്ള റെയിൽവേ പാത, ഇതെല്ലാം കണക്കിലെടുത്താൽ ഇതേ കോറിഡോറാണ് ഏറ്റവും പ്രായോഗികം. ഇനി ഒരു കാര്യം കൂടി, ഇത് നിലവിലുള്ള ട്രാക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതല്ല.
പഴയ ട്രെയിനുകൾ പഴയ പാതയിലൂടെയാണ് ഓടുക. ഹൈ സ്പീഡ് അല്ലെങ്കിൽ സെമി ഹൈ സ്പീഡ് റെയിൽ പൂർണ്ണമായും പുതിയ പാതയിൽ ഓടുന്ന ട്രെയിനുകളായിരിക്കും. അതുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ ചർച്ചയായത്. ഇനി ചോദ്യം, ഇത് എപ്പോൾ നടക്കും? ഡി പി ആർ, അംഗീകാരം, ഫണ്ടിംഗ്, ഭൂമി ഏറ്റെടുക്കൽ ഇവയെല്ലാം കഴിഞ്ഞാൽ മാത്രമേ നിർമ്മാണം തുടങ്ങൂ. അതുകൊണ്ട് ഇത് നാളെയോ മറ്റന്നാളോ നടക്കുന്ന ഒരു പദ്ധതി അല്ല. പക്ഷേ പൂർണ്ണമായി ഉപേക്ഷിച്ച ഒരു ആശയവുമല്ല. ഇന്ന് കേരളത്തിൽ ഹൈ സ്പീഡ് റെയിൽ എന്നത് ചർച്ചയുടെ ഘട്ടത്തിലാണ്. ഡി പി ആർ വന്നാൽ അപ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായി പറയാൻ കഴിയൂ ഏത് വഴിയിലൂടെ, ഏത് ഏരിയയെ ബാധിച്ച് പാത പോകും എന്ന്. അവിടെ വരെ എല്ലാം സാധ്യതകളും അനുമാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളാണ്. ഇത് മനസ്സിലാക്കി വാർത്തകൾ കാണുക, ചർച്ചകൾ കേൾക്കുക. കാരുണ്യ ഫിനാൻസ് മീഡിയയിൽ ഇത്തരത്തിലുള്ള വികസന പദ്ധതികളെ നിങ്ങൾക്ക് ലളിതമായി, സുതാര്യമായി മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒരു വാർത്ത മാത്രമല്ല, കേരളത്തിന്റെ ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.